ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഖബറാളികളോട് നമ്മുടെ ആവശ്യങ്ങൾ തേടൽ കുഫ്ർ അഥവാ സത്യനിഷേധമാണെന്ന് ഹിജ്റ 510-597 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രമുഖ ഹംബലി പണ്ഡിതൻ ഇബ്നുൽ ജൗസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തൽബീസ് ഇബ്ലീസ് എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. പല ആളുകളും പറയാറുണ്ട്, ഇബ്നു തൈമിയ റഹിമഹുല്ലക്ക് മുമ്പ് ആരും മരിച്ചുപോയവരോട് തേടുന്നത്, മഹാന്മാരോട്, മരിച്ചുപോയ മഹാന്മാരോട്, നബിമാരോടൊക്കെ തേടുന്നതിനെ എതിർത്തിട്ടില്ല എന്ന് പറയാറുണ്ട്. അത് ശരിയല്ല, എത്രയോ പണ്ഡിതന്മാർ എതിർത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇബ്നുൽ ജൗസി റഹിമഹുല്ല ജനങ്ങളിൽ നടമാടിക്കൊണ്ടിരുന്ന ചില ആദത്തുകൾ, പതിവുകൾ, ചില തെറ്റായ പതിവ് രീതികൾ സംബന്ധിച്ച് പരാമർശിക്കണം. അത് അദ്ദേഹം വമിൻ ആദാത്തിഹിം എന്ന് പറഞ്ഞിട്ട് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയാണ്, വമിൻ ആദാത്തിഹിം സിയാറത്തുൽ മഖാബിരി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന വഈഖാദിൻ നാരി ഇൻദഹാ വഅഖ്ദി തുറാബിൽ ഖബ്രി അൽ മുഅദ്ദമി വഈഖാദുൻ നാരി ഇൻദഹാ വഅഖ്ദു തുറാബിൽ ഖബ്രി അൽ മുഅദ്ദമി. വമിൻ ആദാത്തിഹിം, ജനങ്ങളുടെ ആദത്തുകളിൽ, അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് തെറ്റായ പതിവ് രീതികളിൽപ്പെട്ടതാണ്, തെറ്റായ കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. അതിനു മുമ്പുള്ള വമിൻ ആദാത്തിഹിം എന്നുള്ളത് നോക്കിയാൽ കാണാൻ പറ്റും. സിയാറത്തുൽ മഖാബിരി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രിയിൽ ഖബറുകൾ സന്ദർശിക്കൽ. വഈഖാദുൻ നാരി ഇൻദഹ, ഖബറുകൾക്ക് അടുത്ത് വെച്ച് നാർ, തീ, വിളക്ക്, തിരിയൊക്കെ കത്തിക്കലും. വഅഖദു തുറാബിൽ ഖബറിൽ മുഅദ്ദമി, ആദരിക്കപ്പെടുന്ന ഖബർ, അതായത് മഹാന്മാരുടെ ഖബറിന്റെ മണ്ണ് എടുക്കലും ബറക്കത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ തെറ്റായ രീതികളാണ്, പതിവ് രീതികളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ശഅബാൻ 15-ന്റെ രാത്രിക്ക് പ്രത്യേക പുണ്യമുണ്ട് എന്നതിന് ഒരസുരുണ്ട് എന്ന് ചില പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖിയുൽ ഗർഖദിൽ ശഅബാൻ 15-ന്റെ രാത്രി പോയി പ്രാർത്ഥിച്ചു എന്ന് ചില ഹദീസുകൾ ഉണ്ട്. പക്ഷെ അത് സ്ഥിരപ്പെട്ട ഹദീസുകളല്ല, ദുർബലമായ ഹദീസുകളാണ്. അപ്പോൾ അത് പരിഗണിച്ചായിരിക്കാം ഒരു പക്ഷേ ഈ ശഅബാൻ 15-ന്റെ രാത്രി ഖബർ സിയാറത്തിന് പ്രത്യേകത ഉണ്ട് എന്ന് ചില ആളുകൾ ധരിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും അതിനേക്കാളും വിഷയമുള്ളതാണ് ഈഖാദുൻ നാരി ഇൻദഹ, ഖബറിന്റെ അടുത്ത് വിളക്ക് കത്തിക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് ശക്തമായിട്ട് ശപിച്ച പ്രവൃത്തിയാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഖബറിന്റെ തുറാബ് മണ്ണെടുത്തിട്ട് ബറക്കത്തെടുക്കുക എന്നതും ഷറാക്കപ്പെട്ടതല്ല. അപ്പോ ശഅബാൻ 15-ന്റെ രാത്രിയിൽ ഖബർ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഹദീസ്, ഒരു ഹദീസ് ദുർബലമാണെങ്കിലും അത് ഉണ്ടെന്നെങ്കിലും വെക്കാം. പക്ഷെ മറ്റു രണ്ട് കാര്യങ്ങൾക്കും യാതൊരു തെളിവും ഇല്ല. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇബ്നു അൽ ജൗസി റഹിമഹുല്ലാ തുടർന്ന് പറയാണ്, ഇതിലെ സപ്പോർട്ടിംഗ് ആയിട്ട് അദ്ദേഹത്തിന്റെ മുമ്പേ കഴിഞ്ഞു പോയ, അദ്ദേഹം ജനിക്കുന്നതിന് ഒരു 2-3 വർഷം മുമ്പ്, അല്ല അദ്ദേഹം ജനിച്ചൊരു 3 വർഷം കഴിഞ്ഞ ശേഷം അങ്ങോട്ട് മരിച്ചൊരു പണ്ഡിതനാണ് ഇബ്നു അഖീൽ റഹിമഹുല്ലാ, അല്ലെങ്കിൽ ഇബ്നു ഉഖൈൽ എന്നും പറയാം. ഹിജ്റ 431 ഹിജ്റ 513 ആണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. അപ്പൊ അദ്ദേഹം പറയുന്നതായിട്ടൊരു വിവരം
ഇബ്നുൽ ജൗസി
റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തൊട്ട് മുമ്പുണ്ടായിരുന്ന പണ്ഡിതൻ ഹിജ്റ 431 ഹിജ്റ 513 കാലഘട്ടത്തിൽ ജീവിച്ച പണ്ഡിതൻ ഇബ്നു അഖീൽ അല്ലെങ്കിൽ ഇബ്നു ഉഖൈൽ റഹിമഹുല്ല പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഇബ്നു അൽ ജൗസി റഹിമഹുല്ല ജനിച്ചത് ഹിജ്റ 510-ലാണ്. ഇബ്നു ഉഖൈൽ റഹിമഹുല്ല അല്ലെങ്കിൽ ഇബ്നു അഖീൽ റഹിമഹുല്ല മരിച്ചത് ഹിജ്റ 513 ആണ്. അപ്പൊ എന്തായാലും ഇബ്നു ജൗസി റഹിമഹുല്ല അവർക്ക് ഇബ്നു അഖീൽ റഹിമഹുല്ല അവരുടെ കിതാബുകൾ നന്നായിട്ട് പരിചയം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടുപേരും ഹംബലി മദ്ഹബിലെ പണ്ഡിതന്മാരാണ്. ഖാല ഇബ്നു ഉഖൈൽ അല്ലെങ്കിൽ ഖാല ഇബ്നു അഖീൽ റഹിമഹുല്ല, ഇബ്നു അഖീൽ റഹിമഹുല്ല പറഞ്ഞു, ലമ്മാ ശഖ്ഖത്തി തകാലീഫു അലൽ ജുഹാലി വത്തുഗാമി. തകാലീഫ് അതായത് ശറ അനിവാര്യമാക്കുന്ന, നിർബന്ധമാക്കുന്ന ഷറൈന്റെ നിയമ നടപടികൾ, നിയമങ്ങൾ അത് ബുദ്ധിമുട്ടായപ്പോൾ ചില പിന്നെ കിതാബുകളിൽ സഗുബത്ത് എന്നും കാണുന്നുണ്ട്. രണ്ടാണെങ്കിലും ബുദ്ധിമുട്ട്, പ്രയാസപ്പെട്ടപ്പോൾ എന്നുള്ള അർത്ഥമാണ്. അല ജുഹാലി ജാഹിലീങ്ങളുടെ പേര്, വത്തുആമി അൽപ്പന്മാരും. അപ്പൊ അൽപ്പന്മാർക്കും ജാഹിലീങ്ങൾക്കും ഷറഇന്റെ നിയമങ്ങൾ ബുദ്ധിമുട്ടായപ്പോൾ അദലു അൻ ഔദായി ഷറഇ, ഷറഇന്റെ വിധിവിലക്കുകൾ നിയമങ്ങളിൽ നിന്ന് അവർ തെറ്റി മാറി. എന്തിലേക്ക്? ഇലാ തഅളീമി ഔദാഇൻ വളഊഹ ലി അൻഫുസിഹിം, അവർ അവരുടെ സ്വന്തം നഫ്സുകൾക്ക് വേണ്ടി സ്ഥാപിച്ച ചട്ടങ്ങൾ നിയമങ്ങളെ ആദരിക്കുന്നതിലേക്ക്. എന്ന് പറഞ്ഞാൽ ശറഅ് എന്ത് നിയമം വെച്ചോ ഖുർആനും സുന്നത്ത് എന്ത് പറഞ്ഞോ അത് അവർക്ക് പ്രയാസം. അപ്പൊ അവരുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് യോജിച്ച വിധം അവർ സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കി, ചട്ടങ്ങൾ ഉണ്ടാക്കി, എന്നിട്ട് അതിലേക്ക് അവർ മാറി. അപ്പൊ എന്താണ്? ഫസഹുലത് അലൈഹിം, അപ്പോൾ അവർക്ക് കാര്യം എളുപ്പമായി. ഇത് ലം യദ്ഖുലൂ ബിഹാ തഹ്ത അംരി ഗൈരിഹിം, കാരണം അവർ അവരുടേതല്ലാത്ത കൽപ്പനക്ക് കീഴിൽ വരികയില്ലല്ലോ. കാരണം അവരെന്നെ ഉണ്ടാക്കുകയാണ് നിയമങ്ങൾ, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഓരോരുത്തരുടെ നിയമങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ. അപ്പോ ഖബറാളിയോട് തേടുക, അതിന് ഖുർആനിലും സുന്നത്തിലും തെളിവൊന്നുമില്ല. പക്ഷേ അതെന്താണ്, സ്വന്തമായിട്ടുണ്ട് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ അത് അനുവദനീയാണെന്നോ അല്ലെങ്കിൽ സുന്നത്താണെന്നോ ഒക്കെ പറഞ്ഞുണ്ടാക്കന്നെ. അപ്പൊ പിന്നെ മറ്റൊരു കൽപ്പനന്റെ കീഴിൽ വരില്ലല്ലോ, ഷറായിന്റെ കൽപ്പനന്റെ കീഴിൽ വരില്ലല്ലോ, ഖുർആന്റെ സുന്നത്തിന്റെ കൽപ്പനക്ക് കീഴിൽ വരില്ലല്ലോ.
ഇബ്നു അഖീൽ
റഹിമഹുല്ലാഹ് തുടർന്ന് പറഞ്ഞു, ഖാല, അദ്ദേഹം പറഞ്ഞു, വഹും കുഫാറുൻ ഇൻദി, അവർ എൻ്റെ വീക്ഷണത്തിൽ കാഫിറുകളാണ്, സത്യനിഷേധികളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആൾക്കാരാണെന്ന് അർത്ഥം. ബിഹാദിഹിൽ ഔദാഇ, ഈ ഔദാ കാരണം, അതായത് ഈ സ്വയം നിർമ്മിത വ്യവസ്ഥകൾ കാരണം അവർ സ്വന്തം നിലക്ക് നിയമം ഉണ്ടാക്കി. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു എന്താണോ പറഞ്ഞത് എന്നുള്ള ഖുർആൻ സുന്നത്ത് എന്താ പറഞ്ഞത് എന്നുള്ളത് നോക്കുന്നില്ല. അവർ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. അത് കാരണം എൻ്റെ വീക്ഷണത്തിൽ അവർ കാഫിറുകളാണ്. മിസ്ൽ ഉദാഹരണം, എന്താണ് ഈ സ്വയം നിർമ്മിത വ്യവസ്ഥകൾ, ഖുർആനും സുന്നത്തിനും എതിരായിട്ടുള്ള വ്യവസ്ഥകൾ? അതിന് ഉദാഹരണങ്ങൾ പറയണേ. തഅ്ളീമിൽ ഖുബൂരി, ഖബറുകളെ ആദരിക്കൽ. ഖബറുകളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ റാസി റഹ്മത്തുള്ളാഹിയുടെ കിതാബിലെ ഭാരത്തൊക്കെ കണ്ടതാണ്. ഖബറാളികൾ തങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിൽ ഖബറുകളെ തഅ്ളീം ചെയ്യുക, ആദരിക്കുക, ഖബറിന് സുജൂദ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇക്റാമിഹാ ബിമാ നഹാ അശ്ശറഉ അൻഹു, അതിനെ ബഹുമാനിക്കുക ശറഅ് നിരോധിച്ച സംഗതികൾ കൊണ്ട്. ശറഅ് നിരോധിച്ച ഇത്, ഇതിനർത്ഥം ഖബറിനെ നിന്ദിക്കണം എന്നല്ല, ഇനിയിപ്പോ അത് പറയണ്ട. അപ്പോ ഖബറുകൾ ആദരിക്കുന്ന വിഷയത്തിൽ ശറഅ് നിരോധിച്ച കാര്യം കൊണ്ട് ഖബറുകളെ ആദരിക്കുക, ബഹുമാനിക്കുക. എങ്ങനെയൊക്കെ? മിൻ ഈഖാദിൻ നീറാനി, തീകൾ കത്തിക്കൽ കൊണ്ട്, അതായത് വിളക്കുകൾ കത്തിക്കുക, തിരി കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഖബറിൻ്റെ അടുത്ത്, ഖബറിങ്കൽ. വത്തക്ബീരിഹ, ഖബറുകൾ ചുംബിക്കല്. വത്തഖ്ലീഖിഹ, ഖബറുകൾ മിനുസപ്പെടുത്തല്. വഹിതാബിൽ മൗതാ ബിൽ അൽവാഹി, ചില ഇതില് ബിൽ ഹവായിജി എന്ന് കാണുന്നുണ്ട്. എന്താണെങ്കിലും ലൗഹ പറഞ്ഞാൽ പലക, ഈ സ്ലേറ്റിനാണല്ലോ ലൗഹ അറിയാം, പലക തകിട് ഒക്കെ പറയാം. വകുത്തുബിർ റിക്കാഫിഹ, അതായത് ഈ ചില പലകകളിലും തകിടുകളിലൊക്കെ എഴുതിയിട്ട് മൗത്ത മരിച്ചുപോയവരോട്, ഖബറാളികളോട്, മഹാന്മാരോട് ഹിതാബ് സംസാരിക്കുക. എന്താണ് സംസാരിക്കുന്നത്? ഹവായിജ്, ആവശ്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ തേടുക. യാ മൗല, എൻ്റെ മൗല, ഇഫ് അൽ ബി കഥാ വക്കഥ, എന്നെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണേ.
അപ്പൊ അതേപോലെ അവരുടെ ആവശ്യങ്ങൾ ഖബറാളികളോട് തേടുക, അത് അല്ലെങ്കിൽ തകിടിലൊക്കെ എഴുതി വെക്കുക ഖബറിൻ്റെ അടുത്ത്. വഅഖ്ദു തുറാബി തബറുക്കൻ, ബറക്കത്ത് എന്ന നിലക്ക് ഖബറിന്റെ തുറാബ് മണ്ണെടുക്കുക, മഹാന്മാരുടെ ഖബറിന്റെ മണ്ണെടുക്കുക. ഇഫാദത്തി തീബി അലൽ ഖുബൂരി, ഖബറുകൾക്ക് മേൽ സുഗന്ധം പൂശുക. വശദ്ദിർ റിഹാലി ഇലൈഹാ, ഖബറുകളിലേക്ക്, മഹാന്മാരുടെ ഖബറുകളിലേക്കൊക്കെ പ്രത്യേക സിയാറത്ത് ടൂർ, പ്രത്യേക സിയാറത്ത് സംഘടിപ്പിക്കുക, പ്രത്യേക തീർത്ഥയാത്ര. ഇൽഖാഇൽ ഖറഖി അല ഷജ്രി, മരത്തിന്റെ മേലെ ശീലക്കഷ്ണങ്ങൾ, തുണിക്കഷ്ണങ്ങൾ കിട്ടുക ബറക്കത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച്. ഇഖ്തിദാഅൻ ബിമൻ അബദൽ ലാത വൽ ഉസ്സ, ലാത്തയെയും ഉസ്സയെയും ഇബാദത്ത് ചെയ്തവരെ പിന്തുടർന്നുകൊണ്ട്. അപ്പൊ അതൊക്കെ വിഗ്രഹാരാധനക്ക് സമാനാണെന്നുള്ളതാണ് വരുന്നത്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ശറഅ് നിരോധിച്ച വിധത്തിൽ ഖബറുകളെ തഅ്ലീം ചെയ്യുന്നവരാണ്. ഇത്തരം ചട്ടങ്ങളും ഇത്തരം നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നവര്, സ്വയം നിർമ്മിത വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുന്നവർ എൻ്റെ വീക്ഷണത്തിൽ കാഫിറുകളാണ്. അതായത് ഖബർ ആളുകളോട് തേടുക എന്ന് മാത്രമല്ല, ഖബറിന്റെ തുറാബെടുക്കുക, ബറക്കത്ത് എന്നുള്ളതാക്ക്, ഖബറിന് സുഗന്ധം പൂശുക, അവിടേക്കായിട്ട് പ്രത്യേകിച്ച് ഷദ്ദുർ റിഹാല്, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി ചെയ്യുന്നവര് അവര് ലാത്ത ഉസ്സയെ ഇഖ്തിദാ ചെയ്തുകൊണ്ട്, ലാത്ത ഉസ്സയെ അല്ല, ലാത്ത ഉസ്സയെ ആരാധിച്ചവരെ പിന്തുടരുന്നവരാണ്. അങ്ങനെ ചെയ്യുന്നവരാണ് അവർ എൻ്റെ വീക്ഷണത്തിൽ കാഫിറുകളാണ് എന്ന് പറഞ്ഞത് ആരറിയോ? ഇബ്നു അഖീൽ റഹിമഹുല്ലാ. അത് ഉദ്ധരിച്ചിരിക്കുന്നത് ഇബ്നു അൽ ജൗസി റഹിമഹുല്ലാ. അദ്ദേഹം തെളിവായിട്ടാണ് ഉദ്ധരിച്ചിട്ടുള്ളത്, വെറുതെ ഉദ്ധരിക്കല്ല. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ വീക്ഷണം പറഞ്ഞു. എന്ത്? ഖബറുങ്ങൾ വിളക്ക് കത്തിക്കല്, മഹാന്മാരുടെ ഖബറിന്റെ മണ്ണെടുത്തിട്ട് ബറക്കത്തിന് വേണ്ടിയിട്ട് മണ്ണെടുക്കല്, ഇതൊക്കെ ജനങ്ങൾ ചെയ്യുന്ന തെറ്റായ പതിവ് രീതികളാണെന്ന് പറഞ്ഞിട്ട് അതിന് സപ്പോർട്ടിംഗ് ആയിട്ടാണ് അദ്ദേഹം ഇബ്നു അഖീൽ റഹിമഹുള്ളയെ ഉദ്ധരിച്ചത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.